2019 വിഷുഫലത്തിൽ രോഗാവസ്ഥകൾ, ആരോഗ്യം, ഇത് രോഗവും ആരോഗ്യവും നിലനിർത്തത്തക്ക വിധത്തിലുള്ള സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് നോക്കാം. കാർത്തിക, തിരുവാതിര, പൂയം, പൂരം, ചിത്ര, വിശാഖം, മൂലം, തിരുവോണം, ചതയം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. നിസ്സാര ചികിത്സകളെ കൊണ്ടൊക്കെ തന്നെ രോഗവിമുക്തി വരുവാനുള്ള സാധ്യത കൂടി ഏത് പ്രകാരത്തിലും വന്നു ചേരുവാൻ ഇടയുണ്ട്. ഭരണി, രോഹിണി, പുണർതം, മകം, ഉത്രം, ചോതി, തൃക്കേട്ട, പൂരാടം, അവിട്ടം, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് രോഗപീഠകൾ വർദ്ധിക്കുവാനിടയുള്ളത് കൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഇവര് ആരോഗ്യക്കുറവ് അനുഭവപ്പെടും. പല പല പ്രകാരത്തിലും അസുഖങ്ങൾ വർദ്ധിക്കാനിടയുള്ളത് കൊണ്ട് ചെറിയ തോതിൽ അസുഖങ്ങൾ ഉണ്ടായാൽ പോലും വിദഗ്ധമായുള്ള പരിശോധനയും ചികിത്സയും വേണ്ടി വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരെ. അശ്വതി, മകയിരം, ആയില്യം, അത്തം, അനിഴം, ഉത്രാടം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രം ജനിച്ചവർക്കാണെങ്കിൽ ആരോഗ്യവും രോഗാവസ്ഥകളും സമമായിരിക്കും. ഇവരും രോഗാവസ്ഥകളുണ്ടായിത്തീരും. എന്നാൽ നിസ്സാര ചികിത്സകളെ കൊണ്ടും വ്യായാമ മുറകളെ കൊണ്ടും ഒക്കെ തന്നെ രോഗാവസ്ഥകളെ പ്രതിരോധിക്കുവാനോ അതിജീവിക്കുവാനോ ഉള്ള സാഹചര്യങ്ങൾ ഏതു പ്രകാരത്തിലും ഉണ്ടായിത്തീരും.